അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മളെ പിന്നെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ നമ്മൾ ഇന്നിടുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയൊരു കുഞ്ഞു വ്ളോഗാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ സ്കൂൾക്ക് പിന്നെ കുറച്ച് കടി കൊടുക്കലുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ സമൂസയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കി കൊടുത്തത്. സമൂസയിലൊക്കെ ഇപ്പോൾ നമ്മളെ കയ്യിൽ റെഡിയാണല്ലോ. അപ്പോൾ ഇന്ന് മാഷ്മാർക്ക് ഞാൻ സമൂസ കൊടുത്തത്. അപ്പോൾ പിന്നെ കുറച്ച് മുന്തിരിയൊക്കെ വാങ്ങിയിട്ട് കേട്ടോ, ഒക്കെ കഴുകി വൃത്തിയാക്കി അവിടെ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി വെച്ചത് ഇനി. അപ്പോൾ ഞാൻ സോനി പോയപ്പോൾ ഇതേമാതിരി ബോക്സിലാക്കിയാണ്ട് കൊടുത്തയച്ചിട്ടോ. പിന്നെ നമുക്ക് കുറച്ച് മൂന്ന് കേക്കിന് ഓർഡർ ഉണ്ടായിനി. അപ്പോൾ അതിൻ്റെ സ്പോഞ്ചൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ ചൂട് പോകാൻ വേണ്ടി കണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ട് റെഡിയാക്കിയാണ്ട് വെച്ചേക്കാണ്. നമുക്ക് ക്രീമൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. സിറപ്പൊക്കെ ഞാൻ ചെറിയ സിറപ്പൊക്കെ ഉണ്ടാക്കിയാണ്ട് റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ക്രീമും ബീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് ബ്ലാക്കും ഒരു വൈറ്റും ആണ് കേട്ടോ. ഫുൾ മൂന്നും അര കിലോൻ്റെ തന്നെയാണ് ഓർഡർ ഉള്ളത്. അപ്പോൾ ബർത്ത്ഡേൻ്റെതാണ്, ഹിന്ദുസിനാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള മോഡലിൽ മതി അങ്ങനെ പറഞ്ഞേക്കാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പേരൊക്കെ എഴുതി കൊടുക്കണമല്ലോ, അധികം മോഡലും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എൻ്റെ കയ്യിൽ നമ്മളത് റെഡിയാക്കിയപ്പോൾ ഇതിൻ്റെ പിന്നെ വേസ് ഇല്ലേനു കേട്ടോ, കേക്ക് വേസ് ഇല്ലേനി, ഒരു കിലോൻ്റെ ഉള്ളേനി, അര കിലോൻ്റെ ഇല്ലേനി. അപ്പോൾ ഞാൻ പിന്നെ സെറ്റാവാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുള്ളതുമ്മ വെച്ചിട്ടും പാത്രത്തിൻ്റെ മേലെ വെച്ചിട്ടൊക്കെ ഒന്ന് ആദ്യം ഞാൻ ക്രീം തേച്ചെടുത്തത് കേട്ടോ. പിന്നെ അത് കൊണ്ടുവന്നതിന് ശേഷമാണ് അത് ഞാൻ അതിൻ്റെ കറക്റ്റ് ഇതുമ്മക്ക് വെച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അര കിലോൻ്റെ കേക്കാണ് കേട്ടോ നമ്മളെ കേക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ഒന്ന് ചിരകിട്ട് കൊടുക്കണം. ചോക്ലേറ്റ് നമ്മൾ എൻ്റെ കയ്യിലിപ്പോൾ മിൽക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ, ബ്ലാക്ക് ഇല്ല, ബ്ലാക്ക് കഴിഞ്ഞിരിക്കണ്. അപ്പോൾ നമ്മൾ മിൽക്ക് ചോക്ലേറ്റ് ആണ് ഇട്ട് കൊടുക്കണത്. നമ്മൾ എന്താ ഡ്രീം കേക്കൊക്കെ ഇടുന്ന ചോക്ലേറ്റ് ഉണ്ടല്ലോ, മിൽക്ക്, നമ്മളെ ഡയറി മിൽക്കിൻ്റെ ഒക്കെ പോലത്തെ ചോക്ലേറ്റ് ആണ്. നമ്മളെ ഡാർക്ക് ചോക്ക് കോമ്പൗണ്ടിൻ്റെ അത് കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി നമുക്ക് വാങ്ങിച്ചിട്ട് വേണം. അപ്പോൾ തൽക്കാലം ഞാൻ ഈ മിൽക്ക് മിൽക്ക് ചോക്ലേറ്റ് വെച്ചാണ്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ പിന്നെ അടുത്ത കേക്കും ഇതേപോലെ നൂൽപുട്ടിൻ്റെ പ്ലേറ്റിലേന് കേട്ടോ ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നത്. അതിനെടുത്തങ്ങാണ്ട് മറ്റേത് നമുക്ക് വെക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതേപോലെ ചെയ്തിട്ട് അതിലും ഞാൻ പേരൊക്കെ എഴുതിങ്ങാണ്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. വൈറ്റ് പിന്നെ സാധാ വൈറ്റ് ചോക്ലേറ്റ് ചിരകിട്ട് ഇതേപോലെ തന്നെ വേറൊരു മോഡലാക്കിയാണ് ചെയ്തിരുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള കേക്കുകളാണ്, അധികം വർക്കും കാര്യങ്ങളൊന്നും വരുന്നില്ല. സിമ്പിളായിട്ടാണ് കേട്ടോ കേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അതൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങൾക്ക് റെഡിയാവാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ കുറച്ച് മന്തി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നോമ്പായിട്ട് ഇപ്രാവശ്യം മന്തിയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ചില ദിവസങ്ങളിൽ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ടൈമില്ലാത്തപ്പോൾ സാധാ ചോറ് എന്തെങ്കിലുമൊക്കെ എണ്ണക്കടി അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകലാണ്. അപ്പം നമ്മൾ മന്തി വെക്കാനും പിന്നെ വെറും ചോറ് വെക്കണിലേറെ സുഖമാണല്ലോ അല്ലേ. പിന്നെ പ്രത്യേകിച്ച് കറിയും പിന്നെ ഉപ്പേരി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാക്കണ്ട. നല്ലൊരു പണിയൊരുക്കാണ് മന്തിയൊക്കെ വെച്ചാൽ. പക്ഷേ ഈ ചൂടത്തതൊന്നും നടക്കില്ല, വെള്ളത്തിന് വല്ലാതെ ദാഹിക്കും. എന്നാലും നമ്മൾ നോമ്പിന് തുറക്കണതിന് മുമ്പ് ഇതിനൊക്കെ ആഗ്രഹക്കാരം. അപ്പോൾ ഏതായാലും വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അതിന് പിന്നെ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മന്തി പിന്നെ മന്തി മസാല ഒന്നും ഉപയോഗിക്കാതെയാണ് കേട്ടോ മന്തി വെക്കണത്. മന്തി മസാലയൊന്നും പിന്നെ ഇല്ല, നമ്മൾ സാധാ വെക്കണ ഞാൻ ഉണ്ടാക്കലുണ്ടല്ലോ നമ്മളെ പെരയിലുള്ള മസാലപ്പൊടികളൊക്കെ ഉപയോഗിച്ച്. ഞാൻ അതിൻ്റേതായിട്ടൊരു വീഡിയോ ഇട്ടീനി, കുറേ വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് ആ വീഡിയോ ഒക്കെ. അപ്പോൾ നിങ്ങളൊക്കെ അത് കണ്ടിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഞാനത് ഫുള്ളായിട്ടൊന്നും ഞാൻ പിന്നെ മസാല കൂട്ടുന്നതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. മാഗി ക്യൂബ് ഉപയോഗിക്കലില്ല. അതേപോലെ മന്തി മസാല, ഉണക്കനാരങ്ങ ഇതൊന്നും ഉപയോഗിക്കാതെയാണ് കേട്ടോ നമ്മൾ മന്തി വെക്കൽ. നല്ല ടേസ്റ്റാണ്. നമ്മൾ തന്നെ ചെറിയ ജീരകവും ഇഞ്ചിയും പിന്നെ കുരുമുളകും അതേപോലെ മുളക് പൊടി ഇതൊക്കെ പാടെ ചേർത്തുകാണ്ട് സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് പിന്നെ വെളുത്തുള്ളി ഇതൊക്കെ അരച്ചിങ്ങാണ്ട് ഉണ്ടാക്കുന്ന മിക്സ് തന്നെയാണ്. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് ഞാൻ കാണിച്ച് തന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ഇന്ന് കാണിക്കാതെ നിന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ മന്തിക്കുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേന് വത്തക്കൊക്കെ മുറിച്ചിട്ട് കൊടുത്തേക്കണ് കേട്ടോ എൻ്റെ മോള്. അപ്പോൾ ഓള് അതൊക്കെ കട്ട് ചെയ്യാണ് കാരണം. അപ്പോൾ ഇനി അതെന്തായാലും വലിയ അത്രയും ആവശ്യമില്ല. ബാക്കി വരുന്ന വത്തക്ക നമുക്ക് ലാമിനേഷൻ ചെയ്ത് കണ്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചാൽ ഫ്രഷായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ വലിയ ഇത് വാങ്ങുമ്പോൾ, ചെറുതൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ മൂത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പിന്നെ നല്ല മൂപ്പാകിയിട്ടില്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ വലുത് വാങ്ങിയാൽ നമുക്ക് എന്നും ആവശ്യമുള്ള സാധനം ആയതുകൊണ്ട് ബാലൻസ് ഇല്ലാതെ അവിടെ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ചെയ്ത് കണ്ടാണ് വെക്കലാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ പിന്നെ അതേ ഫ്രഷിൽ കിട്ടും കേട്ടോ. നമ്മളെപ്പോൾ എടുക്കുകയാണെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ അതൊരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അങ്ങനെ റെഡിയാക്കി വെച്ചാൽ ഞാനിങ്ങനെ ചെയ്ത് വെക്കൽ തന്നെയാണ് കേട്ടോ, വലിയ വത്തക്ക വാങ്ങിയിട്ട്. അപ്പോൾ ഈ ഒരു വത്തക്ക ഒരു വത്തക്കനെ ഏറ്റവും ചെറിയ വത്തക്ക നോക്കിയെടുത്തതാണ് കേട്ടോ. ഇതന്നെ ഉണ്ടേനും ഒരു ആറേ മുക്കാൽ കിലോ ഉണ്ട് കേട്ടോ അത് തൂക്കം. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇതിനിതാ ഞാൻ ഫ്രിഡ്ജിൽ മന്തിൻ്റെ മസാല പിന്നെ ചിക്കനിലൊക്കെ കൂട്ടി വെച്ചിനി. അതൊക്കെ എടുത്തു കൊടുത്തിരിക്കണേ നമ്മളെ ചോറ് വേകുമ്പോഴത്തേന്. അപ്പോൾ അത് കുക്കറിൽ ഇട്ട് കൊടുക്കണം ഇനി.
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ മസാലയൊക്കെ നമ്മൾ കൂട്ടിയത് തന്നെയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയ ജീരകം, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് അരച്ചതാണ് കേട്ടോ. കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു കാൽ സ്പൂണൊക്കെ ഉള്ളൂ ഗരം മസാല ഇട്ടിട്ട്. ഇപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ പിന്നെ മന്തി ചിക്കൻ മന്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ഇട്ടീനി. അതാണ് പിന്നെ ഞാനിത് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാഞ്ഞത് കേട്ടോ. അപ്പോൾ അതൊക്കെ കുക്കറിൽ ഇങ്ങനെ നിരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഇതിൽ നമ്മൾ അരിയൊക്കെ വെന്തിക്കണ്. ഇനി ഇതൊന്ന് ഊറ്റിയെടുക്കാനുണ്ട്. അത് ഞാനൊരു പാത്രത്തേക്ക് ഇങ്ങനെ ഊറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചോറൊക്കെ മൊത്തത്തിൽ ഞാൻ ഊറ്റിയെടുത്തേക്കണ്. ഇനി ഇതിലേക്കൊരു നമ്മളെ എന്താ ചിക്കന് കുക്കറിൽ നിരത്തി കൊടുത്തേക്കണല്ലോ, അതിക്കൊരു ചെറിയ രണ്ട് സവാള അരിഞ്ഞെടുത്തേക്കണം കേട്ടോ. ഒന്നര സവാള ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി അരിഞ്ഞെടുത്തേക്കണ്. രണ്ടെണ്ണമൊക്കെ ഇടാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെ മസാല കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. നമ്മളെ മന്തിയിൽ സാധാരണ മസാല ഒന്നുമില്ലാതെ ഡ്രൈ ആയിട്ടുള്ള ചോറല്ലേ. കാരണം ഇങ്ങനെ സവാളയും അതേപോലെ ക്യാപ്സിക്കൊക്കെ ഇട്ടാൽ അതങ്ങനെ വെന്തലിഞ്ഞാൽ നമ്മൾ ചോറിലിങ്ങോട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ല പിന്നെ ഇങ്ങനെ മസാല ഗ്രേവിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് അതിനും. അപ്പോൾ ഞാൻ സവാളയും അതേപോലെ ക്യാപ്സിക്കൊക്കെ അരിഞ്ഞ് കണ്ടേക്ക് ഇട്ട് കൊടുത്തേക്കണ്. നമ്മൾ ഇതിനൊന്ന് പിന്നെ കുറച്ച് സമയമൊക്കെ ഞാൻ ചിക്കൻ അതിലിട്ട് കൊടുത്തിട്ട് അങ്ങനെ വേകൽ തുടങ്ങിയിരിക്കണം അതിൻ്റെ അടിഭാഗമൊക്കെ. ഇനി ഞാൻ ഇതപ്പം തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സവാളയും അതേപോലെ ക്യാപ്സിക്കൊക്കെ അതിൻ്റെ അടിയിലേക്കാണ്ട് പോയി കിട്ടും. അപ്പോൾ ആ ഭാഗം വെന്ത് കിട്ടും. പിന്നെ ചോറിടുമ്പോൾ പിന്നെ സിമ്മിലാണ് ഇട്ട് വെച്ചാൽ നല്ലോണം ഉഷാറായിട്ട് കിട്ടും കേട്ടോ. മറിച്ചിട്ട് കൊടുക്കുകയാണ് നമ്മൾ. മറിച്ചിടുമ്പോൾ നമ്മളെ സവാളയും ഇതൊക്കെ എല്ലായിടത്തും കൂടി ആവും ചെയ്യും. അപ്പോൾ നമ്മൾ സാധാ കയ്യിലുണ്ടായിരുന്ന ചിക്കൻ്റെ പീസാണ് ഇതിനായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നതെന്നല്ല. നമ്മൾ മന്തിക്കാണെങ്കിൽ നല്ല വലിയ പീസായ നല്ല എളുപ്പേക്കാരം കേട്ടോ. ഇങ്ങനെ വെക്കുന്ന സമയത്തൊക്കെ ഇപ്പം നമ്മളെ വീട്ടിലത്തെ ആവശ്യമാകുമ്പോൾ നമ്മൾ ഉള്ളത് വെച്ചിങ്ങാണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടല്ലേ വെപ്പാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പിന്നെ മന്തി വെക്കാൻ ഉദ്ദേശിച്ച ചിക്കൻ കൊണ്ടുവരികയാണെങ്കിൽ വലിയ വലിയ പീസാക്കിയാൽ മതി കേട്ടോ. മന്തിക്ക് കട്ട് ചെയ്താൽ അത് അടിപൊളിയേക്കാരം കേട്ടോ. കാണാനും നല്ല ഇതേക്കാരം. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് കണ്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരുന്നുള്ളൂ വെന്തതിന് ശേഷം. കാണാനൊരു ഭംഗിയൊക്കെ വലിയ കഷ്ണങ്ങളായി മന്തി വെക്കുമ്പോഴാണ്. അപ്പം ഇത് നമ്മൾ സാധാരണ ഇപ്പോൾ നോമ്പിന് ഇങ്ങനെ കറിക്ക് കൊണ്ടുവരില്ല, അങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അപ്പം ഇന്നിങ്ങനെ നമുക്ക് മന്തി വെക്കാമെന്ന് കരുതിയാണ്ട് അങ്ങനെ മന്തി വെച്ചതുമാണ്. ചോറൊക്കെ ഞാൻ അതിൻ്റെ മേലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബിരിയാണി ഒന്നും അല്ലാത്തതുകൊണ്ട് ഇത് ദമ്മിടുകയൊന്നും വേണ്ട. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ കുറേ ചോറൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ, കുറച്ചുള്ളൂ വെച്ചിട്ട്.
അപ്പോൾ ഒരു രണ്ട് മൂന്ന് മുളകും കൂടി ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പുകയൊന്നും ഇടണില്ല കേട്ടോ. പുക വേണമെങ്കിൽ പുക ഇടാം, അതേപോലെ കളറൊക്കെ ചേർത്ത് പാരുകയൊക്കെ ചെയ്യാം കേട്ടോ. അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആ ബ്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ചിക്കൻ റോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ റോളിനെ ഒന്ന് മുക്കിയെടുക്കാൻ വേണ്ടി കണ്ട് കുറച്ച് മൈദ ഒന്ന് പിന്നെ മിക്സാക്കി എടുക്കുകയാണ്. നമ്മൾ ബ്രെഡിൻ്റെ പിന്നെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കി. ഇങ്ങനെ റസ്ക് പൊടിയല്ല, റസ്ക് പൊടിയൊക്കെ നമ്മൾ എന്താ പറയുക കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ട് തീർന്നീന് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ റോൾ ഉണ്ടാക്കാൻ വേണ്ടി കണ്ട് ബ്രെഡിൻ്റെ നാല് മൂലയും ഇങ്ങോട്ട് കട്ട് ചെയ്യുമല്ലോ. അപ്പോൾ അതാണ് മിക്സിയിലിട്ട് കണ്ട് കറക്കിയേക്കാണ്. ബ്രെഡ് തന്നെയാണ് പൊടിച്ചേക്കാണ് കേട്ടോ റസ്ക് പൊടിക്ക് പകരം. അപ്പോൾ ഇതാ ഇതിലിട്ട് കണ്ട് നമ്മൾ എന്താ മുക്കിയെടുക്കണത് മൈദയിൽ മുക്കിയിട്ട് ഇതേപോലെ തന്നെ ചെയ്യാനുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണല്ലേ ബ്രെഡ് വെച്ചിട്ട് നമ്മൾ ചിക്കൻ റോൾ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമ്മളിതിലത്തെ മസാലയൊക്കെ സാധാ നമുക്ക് പിന്നെ എന്താ പറയുക സമൂസയൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അത് തന്നെയാണ് കേട്ടോ മസാല നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ചിക്കൻ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ കുറച്ച് കൂടുതലിട്ട്, ചിക്കൻ റോളാണല്ലോ പേര്. അപ്പോൾ ചിക്കൻ അത്യാവശ്യം ഇട്ട് കൊടുത്തിക്കണേ നമ്മളെ റോൾക്ക്. അപ്പോൾ അതിന് ശേഷം ഇതാ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഓരോന്നോരോന്ന് ഇതിലേക്ക് ഇടുക, അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബ്രെഡ് കുറച്ച് വലിപ്പമുണ്ടായിരുന്നു. ചില ബ്രെഡ് വലിപ്പമില്ലെങ്കിൽ ചെറിയതേക്കാരം കേട്ടോ. ഇങ്ങനെ ബ്രെഡായിട്ട് ഉണ്ടാക്കുമ്പോൾ അത് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത റോളായിട്ട് തന്നെ നമുക്ക് കിട്ടിയിരിക്കണ്. പിന്നെ കഴിക്കാനും തന്നെ അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ മസാല ഞാൻ പറഞ്ഞില്ലേ സമൂസയ്ക്കുള്ള മസാല തന്നെയാണ് നമ്മളിതിലേക്ക് ഉണ്ടാക്കിക്കണത്. സവാളയും കിഴങ്ങും പിന്നെ ചിക്കനൊക്കെ വെച്ചിട്ട് ഒരു മസാലയാണ് ഉണ്ടാക്കിക്കണത്. കുറച്ച് മസാലകൾ, മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കുരുമുളക് പൊടി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, മുളക് പൊടി, മുളക് പൊടി ചേർത്തിട്ടില്ല. അങ്ങനെ നല്ലൊരു സിമ്പിൾ മസാല ആക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് അതിന് എന്തായാലും. അപ്പോൾ ഒക്കെ ചുട്ടെടുക്കുന്നുണ്ട്. എല്ലാം എന്നും ഒരേ എല്ലാത്തിക്കും ഒരേ മസാല തന്നെയാണല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്നും എനിക്ക് ഈ കാറ്ററിങ്ങിൻ്റെ പരിപാടി ആയതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരലുണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ പൊരിച്ചെടുത്തേക്കണം. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കാനുള്ള സമയമായി. നമ്മൾ എന്താ ഷമാമേന് കേട്ടോ ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിക്ക് കുറച്ച് കസ്കസും കൂടി ഇട്ടിക്കണ്. അതൊക്കെ ഒന്ന് പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒക്കെ ടേബിളിൻ്റെ പുറത്തേക്ക് കൊണ്ടുവന്ന് വെച്ചേക്കണം. ബാങ്ക് കൊടുക്കണ അത് ആ സമയത്താണ് കേട്ടത്. കുറേ ടൈം മുന്നേ ഒന്നും കൊണ്ടുവന്ന് വെച്ചിട്ടൊന്നുമില്ല, അപ്പം തന്നെ കൊണ്ടുവന്നൊക്കെ വെച്ചിട്ടുള്ളൂ. വെച്ചാണ്ട് മക്കളൊക്കെ ഇരിക്കണുള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ റോളൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിരിക്കണം. പിന്നെ അതാ വൈറ്റ് സോസ് അടിച്ചിരിക്കണം കേട്ടോ. മുട്ടേൻ്റെ വെള്ളം മാത്രം ഉപയോഗിച്ചാണ്ട് കിഴങ്ങൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. മഞ്ഞ ചേർക്കുമ്പോൾ ഒരു മഞ്ഞ കളറേക്കാരം കുഞ്ചി ചേർക്കുമ്പോൾ. അപ്പോൾ കുഞ്ചിയൊന്നും ചേർക്കാതെ വൈറ്റ് മാത്രം ചേർത്തുങ്ങാണ്ട് ഇങ്ങനെ പിന്നെ അടിച്ചതാണ് നമ്മളെ സോസ്. പിന്നെ ടൊമാറ്റോ സോസ് പിന്നെ നമ്മളവിടെ റെഡിമെയ്ഡ് ഉണ്ടാവുമല്ലോ എപ്പോഴും. അതിൻ്റെ ഒരു ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ വാങ്ങിച്ചാൽ കുറേ കാലത്തിനുണ്ടാവും, അതാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ചിക്കൻ റോളിൻ്റെ ഉൾഭാഗം ഓരോരുത്തരിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു തരികയാണ് കേട്ടോ ക്യാമറയ്ക്ക് മുന്നിൽ.
അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചോറൊന്ന് കുക്കറിൽ നിന്ന് മാറ്റി കൊടുത്തതാണ്. ഇതാണ് നമ്മളെ മന്തി കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടിയേക്കണ്. അത്യാവശ്യം മസാലയും ഗ്രേവിയൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ ചോറിൽ. അപ്പോൾ അടിപൊളി ചോറായിട്ട് കിട്ടിയേക്കണ്. തിന്നാനും നല്ല ടേസ്റ്റാണ്. ഇപ്പം നമ്മളെ മന്തിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ഇട്ടിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരാഞ്ഞത്, കാണിച്ചു തരാഞ്ഞ്. പറയാനൊരു വിധമൊക്കെ ഞാൻ പറഞ്ഞും ചെയ്തേക്കണല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ മക്കളെ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മടിക്കരുതേ. നമ്മൾ ഓരോരുത്തരെയും ലൈക്കാണ് നമ്മളെ സപ്പോർട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.